abin varkey BJPയിലേക്ക് പോകുമോ ഇല്ലയോ എന്നാണ് നോക്കുന്നത്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തത് കൊണ്ട്, കേരളത്തിലെ പ്രസിഡന്റ് സ്ഥാനം കിട്ടാത്തതുകൊണ്ട് abin varkey BJPയിലേക്ക് പോകുമോ എന്നൊരു ആശങ്ക. റിപ്പോർട്ടർ ചാനലിലാണ് ആശങ്ക. ആദ്യം നമുക്ക് റിപ്പോർട്ടറുടെ ആ ചെറിയൊരു ആശങ്ക ഒന്ന് കേൾക്കാം.
യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ലഭിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കിയ അബിൻ വർക്കിയെ BJPയിലേക്ക് സ്വാഗതം ചെയ്ത ജനറൽ സെക്രട്ടറി anoop antony.
ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് എന്തോ ആശങ്ക ഉണ്ട് എന്ന് തന്നെയാണ്. ആ ആശങ്ക ആ റിപ്പോർട്ട് കറക്റ്റ് ചോദിക്കുന്നുണ്ട് റിപ്പോർട്ടർ. നമ്മുടെ എന്തും ഏതും CMനോടക്കം മുഴുവൻ ആൾക്കാരോടും ധൈര്യമായിട്ട് ചോദിക്കാൻ കഴിയുന്ന ഒരാളുണ്ടല്ലോ, പ്രസാദ്. അദ്ദേഹത്തിന്റെ ചോദ്യം കൂടെ നോക്കാം.
ക്രൈസ്തവ വിഭാഗത്തിൽ വരുന്ന ചെറുപ്പക്കാർക്ക് ഒരു സ്പെഷ്യൽ അക്കോമഡേഷൻ ഉണ്ടോ BJPയിൽ? അങ്ങനെ കരുതുന്നുണ്ടോ അനൂപ്?
ക്രൈസ്തവ വിഭാഗത്തിൽ വരുന്ന ചെറുപ്പക്കാർ മാത്രമല്ല, ഏത് സമുദായത്തിൽ നിന്നും ഏത് മതത്തിൽ നിന്നും വന്ന ആളാണെങ്കിലും കഴിവ് മാത്രം മാനദണ്ഡമാക്കി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഈ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ അബിൻ വർക്കിയല്ല, കോൺഗ്രസിലെ ഏത് കഴിവുള്ള ചെറുപ്പക്കാർ വന്നാലും പൂർണ്ണമായും രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ ഒരു നിലപാടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ.
anoop ആന്റണിയുടെ മറുപടി വളരെ കൃത്യമാണ്. അതായത് അബിൻ വർക്കി എന്നല്ല, കേരളത്തിലെ ഏത് അതല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് യുവാക്കളായാലും അല്ലെങ്കിൽ ഏത് നേതാക്കളായാലും അവർക്ക് കഴിവുണ്ടെങ്കിൽ, കഴിവുള്ളവർ അവർക്ക് സ്ഥാനം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് സ്വാഗതം എന്നാണ് പറഞ്ഞത്. അതിപ്പോ അബിൻ വർക്കി ആയാലും മറ്റാരായാലും നമുക്കറിയാമല്ലോ ഇവിടെ കോൺഗ്രസിൽ അങ്ങനെ എത്ര പേരുണ്ടെന്നുള്ളത്. കോൺഗ്രസിൽ ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ മൂലക്കിട്ടു, ഒതുക്കിയിട്ടിരിക്കുന്നു. ഷാഫി പറമ്പിൽ തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിപ്രഭാവം ഉള്ളതുകൊണ്ട് അത് അങ്ങനെ നിൽക്കുന്നു. മറുഭാഗം അടിച്ചൊതുക്കാൻ നോക്കുന്നു. ഷാഫിയെ മൂലക്കിരുത്താൻ കഴിയാത്തതുകൊണ്ട് കഴിവന്മാർ തൽക്കാലം അടങ്ങിയിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഈ കഴിവന്മാരുടെ റാൻ മൂളുന്നവർക്ക് സ്ഥാനവും മറ്റു കാര്യങ്ങളും കൊടുക്കും. കോൺഗ്രസിന്റെ ഒരു പ്രധാന പ്രശ്നം അതാണ്. അതിൽ നിന്നും ഇപ്പോൾ ഈ അടുത്ത് മാറ്റം വന്നത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ജനങ്ങൾ ഒന്നൊരുമിച്ചു. പിന്നെ ഷാഫി പറമ്പിലിന്റെ വിഷയം വന്ന സമയത്ത് നേതാക്കളും ഒന്ന് ഒരുമിച്ചു എന്ന് ജനങ്ങൾക്ക് തോന്നി. ഇതിൽ നിന്നുകൊണ്ട് ഇനി കുളം തോണ്ടാതെ എങ്ങനെയെങ്കിലും ഈ ഭരണം, നിലവിലെ ഒരു ഭരണം ഒന്ന് അവസാനിപ്പിച്ച് ഒരു കൊള്ളാവുന്ന ഒരു ഭരണം കാഴ്ചവെക്കാൻ വേണ്ടി കുറച്ച് യുവാക്കളെ പ്രയോജനപ്പെടുത്തുകയായിരുന്നു ശരിക്കും വേണ്ടിയിരുന്നത്. എന്നാൽ ആ സ്ഥാനത്ത് അബിൻ വർക്കിയെ മൂലക്കിരുത്തി തരം താഴ്ത്തുന്ന പോലെയുള്ള ഒരു നിലപാട് വന്നപ്പോ, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു നിലപാട് വന്നപ്പോ സത്യത്തിൽ അത് ഞെട്ടലാണ് ഉണ്ടാക്കിയത്. അബിൻ വർക്കി ആയിരിക്കും അടുത്ത പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ ചർച്ചകളും സംഭാഷണങ്ങളും ഒക്കെ വന്നിരുന്നു. അബിൻ വർക്കി ഒരുപക്ഷെ താൻ പ്രസിഡന്റ് ആകും, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുമെന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകാം. അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടാത്തതിൽ വിഷമവും ഉണ്ടാകാം. ഇനി അദ്ദേഹത്തിന് നാളെ ചിലപ്പോൾ BJP പാളത്തിൽ ഉണ്ടായെന്നും വരാം. അതിലിപ്പോ എന്താ കുഴപ്പം? ഇവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ ഉപതെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നതിന്റെ തൊട്ട് തലേന്ന്, അവിടെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് വരെ കോൺഗ്രസ്സുകാരനായിരുന്ന സരിൻ പിറ്റേന്ന് അവിടെ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു? അവിടെ LDFന് സരിൻ ഒരു നല്ല സ്ഥാനാർത്ഥിയായിട്ട് തോന്നി, നല്ലൊരു വ്യക്തിയായിട്ട് തോന്നി, കഴിവുള്ള ഒരാളാണെന്ന് തോന്നി, പാലക്കാട് നിർത്തിയാൽ ജയിക്കുമെന്ന് തോന്നി, അതിന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് തോന്നി, അങ്ങനെ അയാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അത് തന്നെയല്ലേ ഉണ്ടായത്. BJPയിൽ അത്യാവശ്യം നല്ല ഒരു സ്ഥാനം ഉണ്ടായിരുന്ന, അതായത് ജനങ്ങളുടെ ഇടയിൽ ഒരു അത്യാവശ്യം നല്ല സ്ഥാനം ഉണ്ടായിരുന്ന സന്ദീപ് വാര്യർ ഈ പാലക്കാട് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് ശേഷമല്ലേ BJP പാളയത്തിൽ നിന്ന് നേരെ ചാടി കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് എത്തിയത്. കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോയപ്പോ ഇപ്പുറത്തു നിന്ന് ഒരാൾ അവിടെ വന്നു, ഇല്ലേ? അപ്പോ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി കുറച്ച് കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് പാർട്ടിക്ക് ഗുണമുണ്ട് എന്ന് കോൺഗ്രസിന് തോന്നിയത് കൊണ്ടല്ലേ കോൺഗ്രസ് അത് ഏറ്റെടുത്തത്. അല്ലെങ്കിൽ തലേ ദിവസം വരെ കോൺഗ്രസിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെ CPM-നെതിരെ ഒക്കെ ഘടാഘടിയൻ വാക്കുകൾ കൊണ്ട് പ്രഘോഷണം ചൊരിഞ്ഞിരുന്ന, അതായത് രാഷ്ട്രീയമായി പ്രഘോഷണം ചൊരിഞ്ഞിരുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഒരു നല്ല പിള്ളയായി നേരെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ സ്വീകരിച്ചില്ലേ? വന്നപ്പോ പറഞ്ഞല്ലോ, താൻ അവിടെ അങ്ങനെ ആയിരുന്നു, ഇപ്പൊ ഞാൻ അതിൽ നിന്ന് മോചിതനായി ശുഭ്രവസ്ത്രം ധരിച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതങ്ങനെ തന്നെയാണ്. ഇവിടെ കോൺഗ്രസ് വേണ്ട വിധം കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ യുവാക്കളെ കൃത്യമായി പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് പോകും. എങ്ങോട്ട്? നേരെ BJPയിലേക്ക് പോകും. ഗ്രൂപ്പിസം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്നു, KJP എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്ര ഗ്രൂപ്പിസം ഇല്ല എന്ന് കരുതിയിട്ട് നാളെ ഇനിയിപ്പോ ഇവിടുത്തെ ഈ അവഗണന നല്ല സൂപ്പർ ഒരു അവഗണനയല്ലേ അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലുണ്ടായത്, യൂത്ത് കോൺഗ്രസിലുണ്ടായത്. അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റൂല എന്ന് തോന്നി നേരെ BJPയിലേക്ക് പോയാൽ എന്താ കുഴപ്പം? അവിടെ എന്താ anoop antony പറഞ്ഞത്? anoop antony പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം anoop antony പറഞ്ഞത് വളരെ വ്യക്തമാണ്. കോൺഗ്രസ് എന്നല്ല, ഏത് പാർട്ടിയിൽ നിന്ന് ആര് എങ്ങനെ എപ്പോ വന്നാലും, നല്ല കഴിവുള്ള നേതാക്കന്മാർ ആര് വന്നാലും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കും, എന്നിട്ട് അങ്ങനെ അവർ സ്വീകരിക്കും. അതിൽ എന്തിനാ ഒരു ഒളിമറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അതായത് ഇവിടെ ഇടതുപക്ഷം ഒളിച്ചും പാത്തും പറയുന്നത് അവിടെ anoop antony പരസ്യമായി പറയുന്നു, സ്വീകരിക്കുമെന്ന് പറയുന്നു. അതിലിപ്പോ എന്താ കുഴപ്പം? അതിനിപ്പോ ഈ മീഡിയകൾക്ക് ഇങ്ങനെ ചാടേണ്ട ഒരു ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഒരു ആവശ്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അത് തന്നെയാണ് അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ BJPയിലേക്ക് പിന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ഇതുപോലെ അബിൻ വർക്കിക്ക് തൊട്ടു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ദേ പോകുന്നു ശശി തരൂർ BJPയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. BJPയിൽ എത്തിച്ചു, മെമ്പർഷിപ്പ് എടുപ്പിച്ചു, ഉപരാഷ്ട്രപതി വരെ ആക്കി ഇവിടുത്തെ മാധ്യമങ്ങൾ. എന്നിട്ടെന്തായി? ഒന്നുമായില്ല. അബിൻ വർക്കിക്ക് കുറച്ച് വിഷമം ഉണ്ടാവും. ഇനി ചിലപ്പോൾ അദ്ദേഹം BJPയിൽ വന്നു എന്നും വരും. അത് അദ്ദേഹത്തിന്റെ താല്പര്യമല്ലേ. ഇവിടെ BJPയിലേക്ക് ആൾക്കാർ വന്നാൽ എടുക്കുമെന്ന് പറഞ്ഞത് ഇപ്പൊ സന്ദീപ് വാര്യർ പോയാൽ എടുക്കും, കൊള്ളാം, കുഴപ്പമില്ല, തിരിച്ചു വന്നു എന്ന് പറഞ്ഞെടുക്കും. ഇനി അതല്ല ഇപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പോയാൽ എടുക്കും, മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയല്ലേ. അത് മാത്രമല്ല, കഴിവുള്ള ഒരു യുവ നേതാവല്ലേ, ഷാഫി പറമ്പിൽ പോയി എടുക്കൂലേ? ഇനി ഇപ്പുറത്ത് മുസ്ലിം ലീഗിൽ നിന്ന് ഇനി PK Firoz പോയി എടുക്കൂലേ? അത് മുസ്ലിം ലീഗ് ആയതുകൊണ്ട് ഞാൻ മാറ്റി നിർത്തുന്നു എന്ന് പറയും. അങ്ങനെയൊന്നുമില്ല. അതായത് അവർ പറയുന്നത് ഏത് യുവാവായാലും ആരായാലും കഴിവുള്ളവർ വന്നാൽ ഞങ്ങൾക്ക് ഏത് മതമായാലും ഏത് രാഷ്ട്രീയമായാലും ഏതിൽ നിന്നായാലും വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുന്നു പച്ചയ്ക്കാ പറഞ്ഞത്. അതിന് മീഡിയകൾക്ക് കുരുപൊട്ടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു ശരിയായ കുരുപൊട്ടലല്ല. പക്ഷെ ഇങ്ങനെ പതിയിരുന്നു കൊണ്ട് പലരെയും ചാക്കിട്ട് പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് പോയി കളിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് BJP ചെയ്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള ഈ ഒരു വർത്തമാനം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. anoop antony എന്തായാലും ആ കാര്യത്തിൽ പരസ്യമായാണല്ലോ പറഞ്ഞത്. നേതാക്കന്മാർ BJPയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തങ്ങളുടെ പ്രവർത്തകർ, കഴിവുള്ള പ്രവർത്തകർ BJPയിലേക്കോ അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത മറ്റു പാർട്ടിയിലേക്കോ പോകുന്നുണ്ടെങ്കിൽ അവരുടെ കഴിവ് അല്ലേ, അവരുടെ നേതാക്കന്മാരുടെ കഴിവ് കേടെന്ന് പറയാൻ പറ്റുള്ളൂ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയപ്പോഴത് കോൺഗ്രസ് നേതൃത്വത്തിന് മനസ്സിലായില്ലേ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ വിവാദങ്ങൾ, വലിയ ആരോപണങ്ങൾ വെച്ചുകൊണ്ട് പുറത്താക്കിയിട്ടും ജനം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമല്ലേ നിന്നത് ആണല്ലോ. അപ്പൊ എന്നിട്ട് കോൺഗ്രസ് നേതൃത്വം തിരുത്തുന്നുണ്ടോ? ഇല്ല, തിരുത്തുന്നില്ല എന്നാണ് തെളിവാണ് abin varkey ഇപ്പോ രണ്ടാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ തോന്നലാണ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ നാളെ BJPയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ BJPന്റെ പ്രതിനിധിയായിട്ട് റിപ്പോർട്ടർ ചാനൽ പറയേണ്ടി വരും. അതിൽ കൂടുതലൊന്നും വരാനില്ല.
Different Angles. Don't forget to subscribe and support this channel.